രാജ്യത്തുള്ള എല്ലാ കർഷകർക്കും വേണ്ടി കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന കർഷക രജിസ്ട്രി എന്നത് അഗ്രിസ്റ്റാക്ക് എന്ന വലിയ ഡിജിറ്റൽ കാർഷിക സംവിധാനത്തിൻ്റെ ഒരു ഭാഗമാണ്. അതായത് അഗ്രിസ്റ്റാക്ക് ഫാർമർ രജിസ്ട്രേഷൻ എന്ന് പറയുമ്പോൾ അത് കർഷക രജിസ്ട്രിയിൽ പേര് ചേർക്കുന്നതിനെയാണ് പ്രധാനമായും സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ ഈ രജിസ്ട്രേഷൻ നമ്മുടെ സംസ്ഥാനത്തുള്ള എല്ലാ കൃഷിഭവനുകളിലും കൂടി ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. ഇതിനുവേണ്ടി നമുക്ക് സ്വന്തമായോ അക്ഷയ സെൻ്ററുകളിൽ കൂടിയോ CSC സെൻ്ററുകളിൽ കൂടിയോ ഇത് ചെയ്യുന്നതിന് കഴിയുകയില്ല. ഇപ്പോൾ മിക്ക കൃഷിഭവനുകളിലും ഇതിൻ്റെ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുകയാണ്. പ്രധാനമായും മൂന്ന് രേഖകളാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഒന്ന് ആധാർ കാർഡ്, രണ്ട് ആധാർ കാർഡിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ, മൂന്ന് നമ്മുടെ സ്ഥലത്തിൻ്റെ കരമടച്ച രസീത്. കിസാൻ സമ്മാൻ പദ്ധതിയിൽ അംഗമായി വർഷം തോറും 6000 രൂപ വാങ്ങുന്നവർ ഇതിൽ നിർബന്ധമായും രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. അതുപോലെ കർഷക ലോൺ എടുത്തിട്ടുള്ളവർ, വിള ഇൻഷുറൻസിന് അപേക്ഷിച്ചിട്ടുള്ളവർ, പൊതുവെ പറഞ്ഞാൽ കൃഷിയുമായി ബന്ധപ്പെട്ട എല്ലാ ഗവൺമെൻറ് ആനുകൂല്യങ്ങൾക്കും ഭാവിയിൽ ഈ രജിസ്ട്രിയിൽ അംഗമാകേണ്ടത് അത്യാവശ്യമാണ്. ഈ ഫാർമർ രജിസ്ട്രേഷൻ്റെ പ്രധാന ലക്ഷ്യങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. രാജ്യത്തെ എല്ലാ കർഷകരെയും അവരുടെ കൃഷിഭൂമിയെയും വിളകളെയും കുറിച്ചുള്ള വിവരങ്ങൾ ഒരുമിച്ച് ഒരു പ്ലാറ്റ്ഫോമിൽ ലഭ്യമാക്കുക. രണ്ട്, കാർഷിക മേഖലകളെക്കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ ലഭ്യമാകുന്നതിലൂടെ സർക്കാരിന് കൂടുതൽ ഫലപ്രദമായ നയങ്ങൾ രൂപീകരിക്കാനും വിഭവങ്ങൾ കാര്യക്ഷമമായി വിനിയോഗിക്കാനും സാധിക്കുന്നു. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ പദ്ധതിയിൽ ചേർന്ന് ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് കർഷക രജിസ്ട്രിയിൽ പേര് രജിസ്റ്റർ ചെയ്യേണ്ടത് നിർബന്ധമാണ്. കേരളത്തിൽ ഇപ്പോൾ സ്വന്തമായി ഓൺലൈനിൽ കൂടി രജിസ്റ്റർ ചെയ്യുന്നതിന് കഴിയുകയില്ല. കൃഷിഭവൻ വഴിയാണ് ഇപ്പോൾ ഇതിൽ അംഗമാകാൻ കഴിയുന്നത്. ഇത് രജിസ്റ്റർ ചെയ്യുവാൻ ആവശ്യമായ പ്രധാനപ്പെട്ട രേഖകൾ ആധാർ കാർഡ്, ആധാറുമായി ബന്ധിപ്പിച്ച മൊബൈൽ നമ്പർ, ഭൂമിയുടെ കരമടച്ച രസീത്, ഇത് മാത്രം മതിയാവുന്നതാണ്. ഇനിയും ഈ അഗ്രിസ്റ്റാക്ക് ഫാർമർ രജിസ്ട്രേഷൻ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് നോക്കാം. ആധാർ അടിസ്ഥാനമാക്കിയുള്ള രജിസ്ട്രേഷൻ. ഇതിൽ കർഷകൻ്റെ ആധാർ നമ്പർ ഉപയോഗിച്ച് വിവരങ്ങൾ സ്ഥിരീകരിക്കുന്നു. ആധാറുമായി ബന്ധിപ്പിച്ച മൊബൈൽ നമ്പറിൽ ലഭിക്കുന്ന OTP, അതായത് വൺ ടൈം പാസ്വേഡ് ഉപയോഗിച്ച് eKYC പൂർത്തിയാക്കുന്നു. രണ്ടാമതായി കരമടച്ച രസീത് ഉപയോഗിച്ച് ഡിജിറ്റലായി കർഷക IDയുമായി ബന്ധിപ്പിക്കുന്നു. ഇത് ഭൂമിയുടെ ഉടമസ്ഥാവകാശം സ്ഥിരീകരിക്കാൻ സഹായിക്കുന്നു. ഈ രജിസ്ട്രേഷൻ ആർക്കൊക്കെയാണ് പ്രയോജനപ്പെടുന്നത് എന്ന് നോക്കാം. പ്രധാനമായും PM Kisan സർക്കാർ സഹായം ലഭിക്കുന്ന കർഷകർ, വിവിധ പദ്ധതികളുടെ സബ്സിഡികൾ, ഇൻഷുറൻസ് വായ്പകൾ എന്നിവയൊക്കെ വേഗത്തിലാക്കാൻ ഇത് സഹായിക്കുന്നുണ്ട്. ചുരുക്കത്തിൽ അഗ്രിസ്റ്റാക്ക് ഫാർമർ രജിസ്ട്രേഷൻ എന്നത് ഇന്ത്യൻ കാർഷിക മേഖലയെ ഡിജിറ്റലായി പരിവർത്തനം ചെയ്യുവാനും കർഷകർക്ക് കൂടുതൽ മികച്ച സേവനം ലഭ്യമാക്കുവാനും ലക്ഷ്യമിട്ടിട്ടുള്ള നിർബന്ധിതവും പ്രധാനപ്പെട്ടതുമായ ഒരു നടപടിയാണ്.
ഇപ്പോൾ കിസാൻ സമ്മാൻ പദ്ധതി തുടർന്നും ലഭിക്കണമെങ്കിൽ ഈ അഗ്രിസ്റ്റാക്കിൽ എല്ലാ കർഷകരും രജിസ്ട്രേഷൻ ചെയ്യണം എന്നുള്ളതാണ് ഇതിൻ്റെ ഉത്തരം. ചെയ്യണോ എന്നുള്ളതാണ് ഇതിൻ്റെ ഉത്തരം. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അഗ്രിസ്റ്റാക്കും കേരള ഗവൺമെൻറ്റിൻ്റെ കതീർ ആപ്പിലും രജിസ്റ്റർ ചെയ്യുന്നതിന് ഇപ്പോൾ കേന്ദ്ര കേരള സർക്കാരുകൾ പറയുന്നുണ്ട്. കേരളത്തിലുള്ള കർഷകർക്ക് വിള ഇൻഷുറൻസ്, മറ്റ് കാർഷിക മേഖലയിൽ കേന്ദ്ര ഗവൺമെൻറ് നൽകി വരുന്ന സഹായങ്ങൾ കേരളത്തിനിപ്പോൾ കിട്ടുന്നില്ല എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര ഗവൺമെൻറ് കേരളത്തിനിപ്പോൾ ഒരവസരം കൂടി കൊടുത്തിരിക്കുകയാണ്. ഒരു മാസത്തിനുള്ളിൽ കേരളത്തിലെ എല്ലാ കർഷകരും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അഗ്രിസ്റ്റാക്ക് കൃഷിക്ക് വേണ്ടിയുള്ള വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്താൽ നേരത്തെ കിട്ടാതെ ഇരിക്കുന്ന ആനുകൂല്യങ്ങൾ തുടർന്ന് രജിസ്റ്റർ ചെയ്യുന്നവർക്ക് നൽകാം എന്ന കേരള ഗവൺമെൻറ്റിനോട് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ആണ് ഇപ്പോൾ എല്ലാ കൃഷിഭവനുകളും കൃഷിക്കാർക്ക് മെസ്സേജുകൾ അയച്ച് ഇപ്പോൾ ഇത് പൂർത്തിയാക്കുന്നത്. ഇത് ചെയ്യാതെ ഇരുന്നാലും ഒരുപക്ഷെ കിസാൻ സമ്മാൻ ലഭിച്ചുകൊണ്ടേയിരിക്കാം. എന്നാൽ തുടർന്നും കർഷകർക്ക് കേന്ദ്ര ഗവൺമെൻറ് നൽകുന്ന മറ്റ് ആനുകൂല്യങ്ങൾ ഇതിൽ രജിസ്റ്റർ ചെയ്തവർക്കായിരിക്കും ലഭിക്കുക. കൃഷിഭവനുകളിൽ ഇപ്പോൾ വലിയ തിരക്കുകളൊന്നുമില്ല. ഇതിൽ രജിസ്റ്റർ ചെയ്യുവാൻ ഏതാണ്ട് 5 മിനിറ്റ് സമയം എടുക്കാറുണ്ട്. ഇതിന് പ്രധാനമായും വേണ്ടത് ആധാറും ആധാറിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പരും മൊബൈൽ നമ്പറിൽ 2 പ്രാവശ്യം OTP നൽകേണ്ടതാണ്. പിന്നെ സ്ഥലത്തിൻ്റെ കരമടച്ച രസീതും. ഇന്ത്യ ഒരു കേന്ദ്രീകൃത വ്യവസ്ഥയുള്ള രാജ്യമായതിനാൽ സംസ്ഥാനങ്ങളുടെയും കേന്ദ്രത്തിൻ്റെയും സഹായം ഉണ്ടെങ്കിൽ മാത്രമേ വ്യക്തികൾക്ക് അതിൻ്റെ പ്രയോജനം ലഭിക്കുകയുള്ളൂ. കേന്ദ്ര ഗവൺമെൻറ് തീരുമാനങ്ങൾ അനുസരിക്കാതെ സംസ്ഥാനങ്ങൾക്ക് മുന്നോട്ട് പോകുവാനും സാധിക്കുകയില്ല. കാർഷിക മേഖലയിൽ നിരവധി ആനുകൂല്യങ്ങൾ കേന്ദ്ര ഗവൺമെൻറ് നടപ്പിലാക്കി വരുന്നുണ്ട്. അതിൻ്റെ എല്ലാ പ്രയോജനങ്ങളും നമുക്ക് ലഭിക്കണമെങ്കിൽ എല്ലാ കർഷകരും അഗ്രിസ്റ്റാക്ക്, കതീർ ആപ്പ് തുടങ്ങിയ കൃഷിയുമായി ബന്ധപ്പെട്ട ഗവൺമെൻറ് പദ്ധതികളിൽ